ഒരു മമ്മൂട്ടി ചിത്രത്തിൽ സുരേഷ് ഗോപി അഭിനയിക്കുന്നു എന്നത് പുതുമയുള്ള ഒരു വാർത്തയല്ല. എന്നാൽ ഇത്തവണ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരുമിക്കുന്നു എന്ന വാർത്ത ഇരുവരുടെയും ആരാധകരെ വളരെയേറെ ആവേശം കൊള്ളിച്ചിരിക്കുകയാണ്. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള ഇണക്കങ്ങളും പിണക്കങ്ങളും പലപ്പോഴും ചലച്ചിത്ര സംബന്ധമായ മാധ്യമങ്ങൾക്ക് വളരെയേറെ വിലപ്പെട്ട വാർത്തകളായിരുന്നു. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രത്തിലൂടെയാണ് വീണ്ടും ഇരുവരും ഒരുമിക്കുന്നത്. നിരവധി മികച്ച ചിത്രങ്ങൾ ഒരുക്കിയ മമ്മൂട്ടി കമ്പനിയോടൊപ്പം സുരേഷ് ഗോപിയും ചേരുമ്പോൾ പ്രേക്ഷകരുടെ പ്രതീക്ഷകൾ വാനോളം ഉയരുകയാണ്. മമ്മൂട്ടി കമ്പനി എന്ന ബാനറിനെ വളരെ ആരാധനയോടെയാണ് ഇന്ന് മലയാള സിനിമാ ലോകം നോക്കിക്കാണുന്നത്. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരുമിക്കുന്നു എന്ന സന്തോഷകരമായ വാർത്ത പുറത്തുവരുന്നതിനോടൊപ്പം ഇരുവരും മുമ്പ് ഒരുമിച്ച ചിത്രങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നുപോകാം. 1986-ൽ ടി.ജി. വിശ്വംഭരന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നന്ദി വീണ്ടും വരിക എന്ന ചിത്രത്തിലാണ് ഇരുവരും ആദ്യമായി ഒരുമിക്കുന്നത്. പിന്നീട് അതേ വർഷം തന്നെ ഫാസിൽ സംവിധാനം ചെയ്ത പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിലും ജോഷി സംവിധാനം ചെയ്ത സായം സന്ധ്യ എന്ന ചിത്രത്തിലും ഇരുവരും ഒരുമിച്ചു. അതിനടുത്ത വർഷം സത്യൻ അന്തിക്കാടിന്റെ ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ്, ജോഷിയുടെ ന്യൂഡൽഹി എന്നീ ചിത്രങ്ങളിലും സുരേഷ് ഗോപിയും മമ്മൂട്ടിയും ഒരുമിച്ച് അഭിനയിച്ചു. I V ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ 1921, ഡെന്നിസ് ജോസഫ് സംവിധാനം ചെയ്ത മനു അങ്കിൾ, കെ മധു സംവിധാനം ചെയ്ത ഒരു CBI diary കുറിപ്പ്, ടി.എസ്. സുരേഷ് ബാബു സംവിധാനം ചെയ്ത ശംഖനാദം എന്നീ ചിത്രങ്ങളിലാണ് പിന്നീട് അവർ ഒരുമിച്ചത്. 1989-ൽ എം.ടി. വാസുദേവൻ നായരുടെ രചനയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിലെ ചന്തുചേകവരായും ആരോമൽ ചേകവരായും മികവാർന്ന പ്രകടനമാണ് ഇരുവരും കാഴ്ചവെച്ചത്. തുടർന്ന് ജോഷി ചിത്രമായ നായർ സാബ്, I V Sasi ചിത്രമായ മിഥ്യ എന്നീ ചിത്രങ്ങളിൽ ഇരുവരും ഒരുമിക്കുകയുണ്ടായി. പി പത്മരാജന്റെ രചനയിൽ ജോഷി സംവിധാനം ചെയ്ത ഈ തണുത്ത വെളുപ്പാങ്കാലത്ത് എന്ന ചിത്രത്തിലും ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുകയുണ്ടായി. മമ്മൂട്ടി ആദ്യമായി ഇരട്ടവേഷത്തിൽ അഭിനയിച്ച സിബി മലയിൽ സംവിധാനം ചെയ്ത പരമ്പര എന്ന ചിത്രത്തിലെ ചന്തു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സുരേഷ് ഗോപിയാണ്. പൂവിന് പുതിയ പൂന്തെന്നൽ എന്ന ചിത്രത്തിന് ശേഷം മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരുമിച്ച ഫാസിൽ ചിത്രമാണ് പപ്പയുടെ സ്വന്തം അപ്പൂസ്. മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, വിക്രം എന്നിവർ ഒരുമിച്ച് അഭിനയിച്ച ജോഷി സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു ധ്രുവം. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി അഭിനയിച്ച the king എന്ന ചിത്രത്തിലെ ഒരു അതിഥി വേഷം കൈകാര്യം ചെയ്തത് സുരേഷ് ഗോപിയാണ്. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിന് ശേഷം മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരുമിച്ച ഹരിഹരൻ ചിത്രമാണ് പ്രേം പൂജാരി. ഈ ചിത്രത്തിൽ ഇരുവരും അതിഥി താരങ്ങളായാണ് എത്തിയത്.
TS Suresh ബാബുവിന്റെ സ്റ്റാലിൻ ശിവദാസ് എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ ഫോട്ടോ സാന്നിധ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്. മലയാളത്തിലെ പ്രമുഖ താരങ്ങളെല്ലാം ഒരുമിച്ച് അഭിനയിച്ച ട്വന്റി ട്വന്റി എന്ന ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കളായിരുന്നു മമ്മൂട്ടിയും സുരേഷ് ഗോപിയും മോഹൻലാലും. സംവിധായകൻ രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ ഇറങ്ങിയ 10 ഹ്രസ്വ ചിത്രങ്ങളുടെ സമാഹാരമായിരുന്നു കേരള കഫേ. ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ലളിതം ഹിരൺമയം എന്ന ചിത്രത്തിൽ സുരേഷ് ഗോപിയും ലാൽ ജോസ് സംവിധാനം ചെയ്ത പുറംകാഴ്ചകൾ എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുമായിരുന്നു നായകന്മാർ. ഷാജി കൈലാസ് രഞ്ജി പണിക്കർ ടീമിന്റെ രണ്ട് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലെ നായകന്മാർ ഒരുമിച്ചെത്തിയ ചിത്രമായിരുന്നു The King and the Commissioner. മമ്മൂട്ടിയോടൊപ്പം സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് അഭിനയിച്ച ചിത്രമാണ് മാസ്റ്റർ പീസ്. സുരേഷ് ഗോപിയോടൊപ്പം മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ അഭിനയിച്ച ചിത്രമാണ് വരനെ ആവശ്യമുണ്ട്. മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒരുമിച്ച് അഭിനയിച്ച മറ്റേതെങ്കിലും ചിത്രങ്ങളെക്കുറിച്ച് നിങ്ങൾക്കറിയാമെങ്കിൽ ദയവായി കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.